Kavitha Gold and Diamonds, the versatile jewellery.
യുവജന സംഗമത്തിന്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് നെല്ലായ മണ്ഡലം കമ്മിറ്റി പദയാത്ര നടത്തി. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മൻസൂർ ഇമ്പാനു ക്യാപ്റ്റനായുള്ള പദയാത്ര പേങ്ങാട്ടിരിയിൽ നിന്ന് തുടങ്ങി നെല്ലായ സിറ്റിയിൽ സമാപിച്ചു.
ഏകാധിപത്യത്തിന് മുന്നിൽ ഭരണഘടനയാണ് ആയുധം എന്ന മുദ്രാവാക്യം ഉയർത്തി യൂത്ത് കോൺഗ്രസ് ജനുവരി 30-ന് പാലക്കാട് കോട്ട മൈതാനത്ത് സംഘടിപ്പിച്ചുള്ള യുവജന സംഗമത്തിന്റെ ഭാഗമായാണ് നെല്ലായ മണ്ഡലം കമ്മിറ്റി പദയാത്ര നടത്തിയത്. മണ്ഡലം പ്രസിഡന്റ് മൻസൂർ ഇമ്പാനു ക്യാപ്റ്റനായുള്ള പദയാത്ര പേങ്ങാട്ടിരിയിൽ നിന്നും നെല്ലായ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ.എം.കെ. ബാബു പതാക കൈമാറി ആരംഭിച്ചു. നിരവധി പ്രവർത്തകർ പദയാത്രയിൽ അണിനിരന്നു.
ഭരണഘടനയാണ് ആയുധം എന്ന മുദ്രാവാക്യമുയർത്തി പാലക്കാട് ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ജനുവരി 30-ന് പാലക്കാട് കോട്ടമൈതാനിയിൽ വെച്ച് സംഘടിപ്പിക്കുന്ന യുവജന സംഗമത്തിന്റെ പ്രചരണാർത്ഥം നെല്ലായ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അമരക്കാരൻ മൻസൂർ ഇമ്പാനു നയിക്കുന്ന കാൽനട പ്രചരണ ജാഥയാണ് ഈ വഴിത്താരയിലൂടെ കടന്നു.
നെല്ലായ സിറ്റിയിൽ നടന്ന സമാപനം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അരുൺകുമാർ പാലകുർശി ഉദ്ഘാടനം ചെയ്തു.
രണ്ട് കാര്യങ്ങൾ കഴിഞ്ഞപ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത് എന്താ? ഒരു കൊലപാതക രാഷ്ട്രീയം ഇനി കേരളത്തിന്റെ മണ്ണിൽ ഉണ്ടാകില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഇനി ഒരു പീഡനം കേരളത്തിന്റെ മണ്ണിൽ നടക്കില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഇനി ഒരു കുട്ടികൾക്കും ഇവിടെ ഒരു പ്രയാസം ഉണ്ടായിരിക്കില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. പതിനായിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ ഈ ഗവൺമെന്റ് സന്നദ്ധമാണ്, ഈ ഗവൺമെന്റ് കൊടുക്കുമെന്ന് പറഞ്ഞു. എന്നിട്ടും 8 വർഷം കഴിഞ്ഞു, ഒൻപതാമത്തെ വർഷമായി. 10-ാമത്തെ വർഷത്തിലേക്ക് കടക്കുമ്പോ പോലും ഇവിടുത്തെ സാധാരണക്കാരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും വേദനകളും യാതനകളും തീർക്കാൻ കഴിയാത്ത കേരളം കണ്ട ഏറ്റവും മോശപ്പെട്ട മുഖ്യമന്ത്രിയുടെ പേര് PSCയിൽ ചോദിച്ചാൽ ഈ കുട്ടികളും വിദ്യാർത്ഥികളും പറയും, ആ മുഖ്യമന്ത്രിയുടെ പേര് സഖാവ് പിണറായി വിജയൻ എന്നാണ്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഷെബീർ നീരാണി മുഖ്യപ്രഭാഷണം നടത്തി. അജ്മൽ പി.ടി., വിനോദ് കളത്തൊടി, രാജീവ്, മൂസ പേങ്ങാട്രി, എൻ.പി. രാമകൃഷ്ണൻ, എൻ ബിജു, പി ബാലൻ, രാജേഷ് പൊമ്പിലായ, അൻസാർ മാസ്റ്റർ, മഹറൂഫ് വരേങ്ങൽ, അമീർ മോളൂർ, ഷമീർ നെല്ലായ, ചന്ദ്രപ്രഭ, ധന്യ, ഉഷ, നവാസ്, ഹനീഫ, ഉമ്മർ, ഹംസ, എ.ടി. മുസ്തഫ, വിജയകുമാർ, യാസിർ കൃഷ്ണപ്പടി എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.